മനുഷ്യന്റെ മനസ്സിൽ ഭയവും ആകാംക്ഷയും ഒരുപോലെ നിറയ്ക്കുന്ന ഒന്നാണ് അമാനുഷിക ലോകം. കേരളത്തിൽ ഇത് യക്ഷിയാണെങ്കിൽ ലോകമെമ്പാടും അത് പ്രേതങ്ങളും അന്യഗ്രഹജീവികളും വിശദീകരിക്കാനാവാത്ത പ്രതിഭാസങ്ങളുമാണ്. പലപ്പോഴും യക്ഷിസങ്കല്പം സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവമായിരിക്കുമെങ്കിലും നാടോടിക്കഥകളിലെ ഭൂരിഭാഗം യക്ഷികളും ഭയത്തിന്റെ രൂപങ്ങളാണ്. ചില ഐതിഹ്യങ്ങളനുസരിച്ച് അകാലത്തിൽ മരിച്ച സ്ത്രീകളുടെ, പ്രത്യേകിച്ച് പ്രതികാരം ചെയ്യാനായി ആഗ്രഹിച്ചവരുടെ ദുരാത്മാക്കളാണ് യക്ഷികളായി മാറുന്നത്. ഇവ ജീവിച്ചിരുന്നപ്പോൾ പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനായി മനുഷ്യന്റെ രൂപം പ്രാപിച്ച് ലോകത്ത് അലഞ്ഞു നടക്കുന്നു. യക്ഷിയും പ്രേതവും തമ്മിൽ സൂക്ഷ്മമായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും മരണമെന്ന പ്രവേശന കവാടത്തിലൂടെയാണ് ഇവ രണ്ടും ഈ ലോകത്ത് പ്രവേശിക്കുന്നത്. അപ്രതീക്ഷിത മരണം, അസംതൃപ്തി അല്ലെങ്കിൽ ശക്തമായ വൈകാരിക ബന്ധങ്ങൾ എന്നിവ മനുഷ്യരെ പൂർണ്ണമായി മോക്ഷം ലഭിക്കാത്ത പ്രേതങ്ങളോ ദുരാത്മാക്കളോ ആക്കി മാറ്റുന്നുവെന്നാണ് പരമ്പരാഗത വിശ്വാസം. ഈ ദുരാത്മാക്കൾ ഊർജ്ജരൂപത്തിൽ നിലനിന്ന് ജീവിച്ചിരിക്കുന്നവരുമായി ഇടപെടാൻ ശ്രമിക്കുന്നു. യക്ഷികൾ ഇതിന്റെ ശക്തമായ ഒരു പ്രാദേശിക രൂപമാണ്. യക്ഷികൾ, പ്രേതങ്ങൾ, അന്യഗ്രഹജീവികൾ എന്നിവയെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങൾ എന്നും ഗൂഢാലോചനാ ലോകത്തെ സജീവമാക്കുന്നു. ചില സിദ്ധാന്തങ്ങൾ പ്രകാരം ഈ അമാനുഷിക രൂപങ്ങൾ നമ്മുടെ ലോകത്തിനപ്പുറമുള്ള ഒരു തരം ഊർജ്ജ തരംഗങ്ങളാണ്. മരണം സംഭവിക്കുമ്പോൾ ഭൗതിക ശരീരത്തിൽ നിന്ന് പുറത്തുവരുന്ന ജീവന്റെ ഊർജ്ജം അന്തരീക്ഷത്തിൽ തങ്ങിനിൽക്കുന്നു. ഇവയാണ് യക്ഷികളായും പ്രേതങ്ങളായും നമുക്ക് അനുഭവപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളിൽ പ്രധാനം പല രാജ്യങ്ങളിലെയും ഭരണകൂടങ്ങൾ അമാനുഷിക സംഭവങ്ങളെക്കുറിച്ചുള്ള സത്യങ്ങൾ ഒളിച്ചുവെക്കുന്നു എന്നതാണ്. ഉദാഹരണത്തിന്, പറക്കും തളികകളെയും അന്യഗ്രഹജീവികളെയും കുറിച്ചുള്ള വിവരങ്ങൾ മൂടിവെച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. യക്ഷി സങ്കല്പങ്ങളെ കേവലം ഐതിഹ്യങ്ങളായി തള്ളിക്കളയുന്നത് ഈ അദൃശ്യ ശക്തികളെക്കുറിച്ചുള്ള യാഥാർത്ഥ്യങ്ങൾ പുറത്തുവരാതിരിക്കാനാണെന്നും വാദമുണ്ട്. ഈ അമാനുഷിക സങ്കല്പങ്ങൾക്ക് ശക്തി നൽകുന്നത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നതും ശാസ്ത്രത്തിന് കൃത്യമായി വിശദീകരിക്കാൻ കഴിയാത്തതുമായ സംഭവങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ന്യൂ മെക്സിക്കോയിലെ റോസ്വെല്ലിൽ ഒരു പറക്കും തളിക തകർന്നു വീണു എന്നാണ് പ്രബലമായ വാദം. തകർന്നു വീണ വസ്തുക്കളെയും അന്യഗ്രഹ ജീവികളുടെ മൃതദേഹങ്ങളെയും അമേരിക്കൻ സൈന്യം രഹസ്യമായി നീക്കം ചെയ്തുവെന്നും കാലാവസ്ഥാ ബലൂൺ മാത്രമാണ് തകർന്നു വീണതെന്ന ഔദ്യോഗിക വിശദീകരണം ഒരു കള്ളമാണെന്നും ഇന്നും പലരും വിശ്വസിക്കുന്നു. ശാസ്ത്രത്തിന് നിർവചിക്കാൻ കഴിയാത്ത ശക്തികളാണ് പോൾട്ടർഗൈസ്റ്റ്. സ്വയമായി ചലിക്കുന്ന വസ്തുക്കൾ, ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ, താപനിലയിലെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ തുടങ്ങിയവ പോൾട്ടർഗൈസ്റ്റിന്റെ ലക്ഷണങ്ങളാണ്. പല വീടുകളിലും ഇത് അനുഭവപ്പെടുന്നതിന് പിന്നിലെ യഥാർത്ഥ കാരണം തെളിയിക്കപ്പെട്ടിട്ടില്ല. പലപ്പോഴും ഈ പ്രതിഭാസങ്ങളെ ദുരാത്മാക്കളുമായി ബന്ധപ്പെടുത്തിയാണ് കാണുന്നത്. പിശാചിന്റെ ത്രികോണം എന്നറിയപ്പെടുന്ന ബെർമുഡ ട്രയാങ്കിൾ മേഖലയിൽ കപ്പലുകളും വിമാനങ്ങളും അപ്രത്യക്ഷമായ നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അസ്വാഭാവികമായ കാന്തിക ശക്തികൾ, അന്യഗ്രഹ ഇടപെടലുകൾ അല്ലെങ്കിൽ സമയത്തിന്റെ ചുഴികൾ എന്നിവയാണ് ഇതിനു പിന്നിലെ കാരണം എന്ന് പലരും വാദിക്കുന്നു. യക്ഷികൾ എന്ന സങ്കല്പം പ്രാദേശികമാണെങ്കിലും അതിലടങ്ങിയ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ഭയം, അദൃശ്യശക്തികളോടുള്ള ആകാംക്ഷ, അജ്ഞാതമായതിനെ വ്യാഖ്യാനിക്കാനുള്ള മനുഷ്യന്റെ ശ്രമം എന്നിവ ലോകമെമ്പാടുമുള്ള അമാനുഷിക സിദ്ധാന്തങ്ങളിലും സംഭവങ്ങളിലും സമാനമായി കാണാം. ശാസ്ത്രം എത്ര വളർന്നാലും മനുഷ്യൻ ഇന്നും നിഴലിൽ ഒളിപ്പിച്ച ആ അദൃശ്യലോകത്തെ ഭയത്തോടെയും പ്രതീക്ഷയോടെയും നോക്കുന്നു. യൂട്യൂബിന്റെ ഈ ലോകത്ത് നമ്മൾ തമ്മിൽ ഇനി ഒരിക്കലും കണ്ടില്ലെന്ന് വരും. ഇനിയും പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.